റിഫയുടെ ഭർത്താവായ മെഹ്നാസിന്റെ വിവാഹം വീണ്ടും കഴിഞ്ഞു. സഫ മെഹ്നുവാണ് വധു. തങ്ങളുടെ ചാനലിലൂടെയാണ് ഇരുവരും ഇത് വെളിപ്പെടുത്തിയത്. സഫ മെഹ്നുവിനും മെഹ്നുവിനും എതിരെ വരുന്ന സൈബർ അറ്റാക്കിനും റീച്ചിന് വേണ്ടി പടച്ചുവിടുന്ന ചില യൂട്യൂബേഴ്സിന്റെ നുണക്കെതിരെയും പ്രതികരിച്ചു സഫ. നിങ്ങൾക്കറിയാത്ത ഞങ്ങളുടെ ജീവിതത്തെപ്പറ്റി കമൻറ്റ് പറയരുതെന്നും ഞങ്ങളുടെ ജീവിതം തകർക്കരുതെന്നും തുറന്നടിച്ചു. ഞങ്ങളിരുവരും ഒളിച്ചോടിയതല്ലെന്നും നിക്കാഹ് കഴിഞ്ഞതാണെന്നും വെളിപ്പെടുത്തിയ ഇവർ റിഫയുടെ മരണത്തിന് ശേഷം മെഹ്നു അനുഭവിക്കുന്ന സോഷ്യൽ മീഡിയ അറ്റാക്കിനെ പറ്റിയും വിവരിക്കുന്നു. മെഹ്നു രണ്ടാമത് വിവാഹം കഴിച്ചതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമൻറ്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മെഹ്നുവിന്റെ ഭാര്യ സഫ മാസ്ക് ഉപയോഗിച്ചാണ് വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്നതാണ് ഏറെ കൗതുകകരം. റിഫയ്ക്ക് സംഭവിച്ചതുപോലെ മറ്റൊന്ന് ലോകത്തൊരാൾക്കും സംഭവിക്കാതിരിക്കട്ടെ. മെഹ്നുവിനും സഫയ്ക്കും നല്ലൊരു ജീവിതം നയിക്കട്ടെ.